Boby Chemmanur International Jewellers, traditionally trusted for 162 years.
പട്ടാമ്പി കീഴായൂരിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി.
കീഴായൂർ EMS കലാസമിതി വായനശാലയുടെ നേതൃത്വത്തിലാണ് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പട്ടാമ്പി കോസ്മിക് ക്ലിനിക്കുമായി സഹകരിച്ചായിരുന്നു ക്യാമ്പ്. കീഴായൂർ ഗവൺമെന്റ് UP സ്കൂളിൽ നടന്ന ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
EMS കലാസമിതി വായനശാല എന്നും വ്യത്യസ്തമായ പരിപാടികൾ കാഴ്ചവെച്ചുകൊണ്ട് വായനശാലയുടെ വായനയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ മറ്റെല്ലാ മേഖലകളിലേക്കും കടന്നുകൊണ്ട് നിരവധിയായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. രക്തദാന ക്യാമ്പ്, അതുപോലെ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് മെഡിക്കൽ ക്യാമ്പ് വെക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ ക്യാമ്പ് വെക്കുന്നതോട് ഉദ്ദേശം തന്നെ അവർക്ക് സൗജന്യമായി മരുന്ന് ലഭിക്കുന്നുണ്ട്, അത്യാവശ്യം മരുന്ന് ലഭിക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് മരുന്നിന്റെയൊക്കെ വില എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാൻ സാധിക്കും, പുറമെന്നൊക്കെ ഒരു മരുന്ന് വാങ്ങുമ്പോഴത്തെ അവസ്ഥ. അപ്പോൾ അതുകൂടെ ഇതിനോടൊപ്പം വിതരണം ചെയ്യുകയാണ്. സാധാരണക്കാരായ നമ്മുടെ ഈ ഗ്രാമപ്രദേശത്തുള്ള ആളുകൾ സാധാരണക്കാരായ ആളുകളാണ്. ആ ആളുകളെ സംരക്ഷിക്കുന്നതിന് കൂടി വേണ്ടിയിട്ടാണ് നമ്മുടെ വായനശാല ശ്രമിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കോസ്മിക് ക്ലിനിക്ക്, അവരുടെ ഡോക്ടർമാർ നല്ല പ്രശസ്തമായ ഡോക്ടർമാരാണ്. ഡോക്ടർ ശ്രീലക്ഷ്മി, ശിശുരോഗ വിദഗ്ധ, നല്ല ഒരു എന്താ പേര് കേട്ട ഡോക്ടർ തന്നെയാണ്. അതോടൊപ്പം തന്നെ മുഹമ്മദ് റിഷാൽ. മുഹമ്മദ് റിഷാൽ, എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞു, ഏത് ഡോക്ടർ അവിടെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ റിഷാലാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നല്ല ഡോക്ടറാണെന്ന് അപ്പം പറഞ്ഞു, എപ്പോഴും ചെല്ലുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ നല്ല ഒരു മാന്യമായ പെരുമാറ്റം, അതൊക്കെ തന്നെയാണ് നമ്മൾ ഡോക്ടർമാരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഡോക്ടറുടെ സേവനം തീർച്ചയായും നല്ല സൗജന്യമായി നമുക്ക് ലഭിക്കുന്നത് പ്രയോജനപ്പെടുത്തണമെന്ന് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
സ്ഥിരസമിതി അധ്യക്ഷൻ എൻ രാജൻ അധ്യക്ഷനായിരുന്നു. സ്ഥിരസമിതി അധ്യക്ഷ ആനന്ദവല്ലി, എസ് വിജയൻ, പി കൃഷ്ണകുമാർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ വിഭാഗങ്ങളിലായി വിദഗ്ധ ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ചു. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി.